എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Ms.Chandy's foodnotes-ൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹത്തോടുകൂടെ സ്വാഗതം. ഇന്ന് ഞാൻ വളരെ ഈസി ആയിട്ടുള്ളതും വളരെ ടേസ്റ്റി ആയിട്ടുള്ളതുമായിട്ടുള്ള ഒരു നോൺ വെജ് റെസിപ്പിയാണ് ഗ്രിൽഡ് ചിക്കൻ. ഇത് നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് അല്പം സ്പൈസി ആയിട്ട് എന്നാൽ വളരെ ജ്യൂസി ആയിട്ട് നന്നായിട്ടുള്ളൊരു ഗ്രിൽഡ് ചിക്കൻ എങ്ങനെയാണ് ചെയ്യുന്നത് നമുക്കിത് നോക്കാം. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്തതിന് ശേഷം വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള സെലക്ഷൻ ഓപ്റ്റ് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ഉടൻ തന്നെ കിട്ടും. അപ്പം ഞാൻ boneless ആയിട്ടുള്ള ചിക്കൻ ബ്രസ്റ്റാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്കൊന്ന് ടെൻഡറൈസ് ചെയ്യണം. അപ്പോൾ ഈ മീറ്റ് പൗണ്ടർ ഉപയോഗിച്ചിട്ട് നമുക്കത് ചെയ്യാം. ഇനി നിങ്ങളുടെ കയ്യിൽ ഈ സാധനം ഇല്ല എങ്കിൽ ഇത് ഈ ചിക്കൻ ഒരു സിപ്ലോ കവറിലോ അല്ലെങ്കിൽ അങ്ങനെ ഒരു രണ്ട് പ്ലാസ്റ്റിക്കിൻ്റെ ഇടയിൽ വെച്ചതിന് ശേഷം ഇത് നമ്മുടെ റോളിംഗ് പിന്നില്ലേ, ചപ്പാത്തിയൊക്കെ പരത്തുന്നത്, അതുകൊണ്ടൊന്ന് മെല്ലെ മെല്ലെ പരത്തി അത് ലെവലാക്കാം. ഇതെല്ലാം ലെവലാകണം ഒരുപോലെ. അപ്പം അന്നേരം തന്നെ അത് മീറ്റ് നല്ലപോലെ ടെൻഡറാവും. എങ്കിലേ നമ്മൾ മാരിനേറ്റ് ചെയ്യുന്ന ഉടനെ അതിനകത്ത് നന്നായിട്ട് മസാലയൊക്കെ പിടിക്കത്തുള്ളൂ. അപ്പോൾ ഈ മീറ്റ് രണ്ടും ദാ ഇങ്ങനെ ഫ്ലാറ്റായിട്ട് ഒരേ തിക്നെസ്സിൽ വന്നിട്ടുണ്ട്. നമുക്കതൊരു പാത്രത്തിനകത്തോട്ട് മാറ്റി വയ്ക്കാം. ഇനിയും ഇതിനുള്ള മാരിനേഡ് നമുക്ക് തയ്യാറാക്കണം. അത് വളരെ സിമ്പിളാണ്. അപ്പോൾ ഈ ചിക്കൻ ഇവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് മാരിനേഡ് തയ്യാറാക്കാം. ഇതിനുള്ള INGREDIENTS എല്ലാം ഞാൻ വീഡിയോയുടെ ഒടുവിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നിങ്ങൾക്ക് തന്നേക്കാം. ആദ്യം നമ്മൾ ഒഴിക്കേണ്ടത് Olive Oil ആണ്. അതിലേക്ക് നമുക്ക് ചില്ലി ഫ്ലേക്സ് ആണ് ഇടേണ്ടത്. ഞാൻ ഈ ഡ്രൈ ചില്ലി തന്നെ ഒന്ന് പൊട്ടിച്ചിടുകയാണ്, കാരണം അതാകുമ്പോൾ നല്ല ഫ്രഷായിട്ട് കിട്ടുമല്ലോ. ചില്ലി ഫ്ലേക്സ് നമ്മൾ മേടിച്ചൊക്കെ വെക്കുന്നതിന് ചിലപ്പോൾ കുറച്ചൊരു പഴയ ഇതൊക്കെ ആവും. അതിലേക്ക് oregano, ഈ oregano എന്ന് പറയുന്ന സാധനം നമ്മുടെ പനിക്കൂർക്കയാണ്. ഇതിലേക്ക് garlic cloves ഇടുകയാണ്. ഇത് ഞാനൊന്ന് സ്പ്ലിറ്റ് ചെയ്തതാണ് വേഗം അരഞ്ഞ് കിട്ടാനായിട്ട്. ഇത് കടുകാണ്. Black pepper powder, chilli ഫ്ലേക്സും black pepper പൗഡറുമൊക്കെ നമ്മുടെ സ്പൈസ് ലെവൽ അനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യണം. അധികം എരി ഉപയോഗിക്കുന്നവരല്ല എങ്കിൽ ഒരല്പം കുറച്ചിട്ട് ചെയ്താൽ നിങ്ങളുടെ സ്പൈസ് ലെവൽ കറക്റ്റായിരിക്കും. പിന്നെ ഒരല്പം ഷുഗർ, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ നമുക്ക് ഒരു നാരങ്ങയുടെ നീര് വേണം. ഇനി ഇതൊന്ന് നമുക്ക് ചതച്ചെടുക്കണം. ആദ്യം ഒന്ന് അരച്ചെടുത്തു. ഇനി അതിലേക്ക് നല്ല ഫ്ലേവറിനായിട്ട് നമ്മൾ parsley leave ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് ചതച്ചാൽ മതി, ഒരുപാട് അരയ്ക്കേണ്ട. ഇപ്പം നമ്മുടെ മാരിനേഡ് റെഡിയാണ്. ഈ സമയത്ത് ഇതിൻ്റെ ഉപ്പും അതുപോലെ തന്നെ സ്പൈസ് ലെവലും കറക്റ്റാണോ എന്ന് നോക്കുക. ഇല്ല എങ്കിൽ ഇപ്പോൾ ഉപ്പും അതുപോലെ തന്നെ പെപ്പർ പൗഡർ ഇട്ട് കൊടുക്കുക. ഇനി നമുക്കത് ചിക്കനിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. സൂപ്പർ റെസിപ്പിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കാരണം ചിക്കൻ ഈസിലി അവൈലബിൾ ആണ്, ബാക്കി എല്ലാ സാധനങ്ങളും ഈസിലി അവൈലബിൾ ആണ്. ഇത് നമ്മൾ ആ ചിക്കനിലൊന്ന് നന്നായിട്ട് തിരുമ്മി അങ്ങ് പിടിപ്പിച്ചാൽ മതി. അതായത് ഒരു 6 മണിക്കൂർ വരെ ഇരുന്നാൽ ഏറ്റവും നല്ലത്. പക്ഷേ മിനിമം ഒരു മണിക്കൂറെങ്കിലും നിങ്ങൾ വെക്കണം, എങ്കിലേ മാരിനേഡ് നന്നായിട്ട് ഇതിനകത്ത് എല്ലാ ഫ്ലേവറെല്ലാം പിടിക്കത്തുള്ളൂ ചിക്കനകത്ത്. അപ്പോൾ ഇത് മസാലയെല്ലാം തേച്ച് വെച്ചു. ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ ഇത് ഞാനൊരു ക്ലിങ് ഫിലിം കൊണ്ടൊന്ന് അടച്ച് വൃത്തിയായിട്ട് ഇത് ഫ്രിഡ്ജിനകത്തേക്ക് വെക്കാൻ പോവാണ്. 5 മണിക്കൂർ മാരിനേറ്റ് ചെയ്തു ഇത്. അപ്പോൾ ഇനി നമുക്കിത് ഗ്രില്ല് ചെയ്യാം. ഇത് ഗ്രില്ല് ചെയ്യുന്നതിന് നമുക്ക് ഗ്രിൽഡ് തവയുണ്ടെങ്കിൽ നമ്മുടെ സാധാരണ സ്റ്റൗവിൽ വെച്ചിട്ട് തന്നെ ഇതൊരു സൈഡ് വെന്ത് കഴിയുമ്പം ഫ്ലിപ്പ് ചെയ്തിട്ട് മറ്റേ സൈഡ് ചെയ്താൽ മതി. പക്ഷെ ഞാനിപ്പോൾ ഇത് ഗ്രില്ലിലാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഗ്രില്ലുണ്ടെങ്കിൽ നമുക്ക് എളുപ്പമാണ്, അതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ ആദ്യത്തെ പീസ് വയ്ക്കുക. അപ്പോൾ ഇതിനെ ഞാനൊന്ന് അടച്ചു വയ്ക്കാം. അപ്പം നിങ്ങളുടെ ഗ്രില്ല് ഏത് ടൈപ്പാണോ അതിൻ്റെ ഇൻസ്ട്രക്ഷൻ അനുസരിച്ച് അത് ഫോളോ ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ കൂടെ സെർവ് ചെയ്യാനായിട്ട് നമുക്ക് അസ്പരാഗസ്, അതുപോലെ തന്നെ കോൺ, ബ്രോക്കളി, ചിക്കൻ യൂസ് ചെയ്യുന്ന മാരിനേഡ് തന്നെ അതിൽ ഒരല്പം പുരട്ടി ഹൈ ഫ്ലെയിമിൽ ഒന്ന് സ്റ്റെയർ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ എക്സലൻറ്റ് അക്കമ്പനിമെൻറ്റ്സ് ആണ് ഈ ചിക്കൻ ഗ്രില്ലിന്. അതുപോലെ തന്നെ നമുക്ക് മാഷ് പൊട്ടാറ്റോസ് ചെയ്യാം. അപ്പോൾ ആകെപ്പാടെ വെൽ ബാലൻസ്ഡ് ഡയറ്റ് ആവും. അതുപോലെ തന്നെ എത്രയും ഗ്രില്ല് ചെയ്യണം എന്നുള്ളത് നമുക്ക് ഇഷ്ടം പോലെ ചെയ്യാം. ജസ്റ്റ് കുക്ക്ഡ് ആയെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനി അതല്ല നന്നായിട്ടത് ഗ്രിൽഡ് ആകണമെങ്കിൽ അങ്ങനെ ചെയ്യാം. എന്തായാലും കൂടുതൽ സമയം മാരിനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും. ഇപ്പം ഞാനൊരു ശകലം കൂടെ നേരം ഇത് ഗ്രില്ല് ചെയ്യാൻ വെക്കുവാണ്. ഇപ്പോൾ ഇതെൻ്റെ പരുവത്തിനായിട്ടുണ്ട്. ഇത് ഞാൻ എടുക്കുവാണ്. ഇനി ഞാൻ അടുത്ത ചിക്കനോട് അങ്ങ് വയ്ക്കാം. ഈ സെറ്റും കറക്റ്റായിട്ടുണ്ട്, നമുക്കതിഞ്ഞെടുക്കാം. എത്ര ഈസി റെസിപ്പിയാണ് കണ്ടോ. നമ്മുടെ ചിക്കൻ രണ്ടും ഗ്രില്ലും റെഡിയായി. നമുക്കത് സെർവ് ചെയ്യുന്നതിന് മുമ്പായിട്ടൊന്ന് സ്ലൈസ് ചെയ്ത് സെർവ് ചെയ്യാം. നല്ല സോഫ്റ്റ് ആൻഡ് ജ്യൂസിയാണിത്. അപ്പം നമുക്കിനി ഇത് സെർവ് ചെയ്യുന്ന പ്ലേറ്റിലേക്ക് വെക്കാം. അതിലേക്ക് നമ്മുടെ ഗ്രിൽഡ് സുക്കീനി, അസ്പരാഗസ്, ബ്രോക്കലി, പിന്നീട് നമ്മുടെ അട്ടർലി ബട്ടർലി ഡിലീഷ്യസ് ആയിട്ടുള്ള മാഷ്ഡ് പൊട്ടാറ്റോസ്. ഹോൾ മീലായി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ അതിന് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണം. ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും കമൻസ് ആയിട്ട് പോസ്റ്റ് ചെയ്യണം. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റ് നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാനെത്തും. Till then I am signing off and you stay safe.